അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാസ്തികർ പലപ്പോഴും എടുത്തു പറയാറുള്ളൊരു കാര്യമാണ്, സന്തോഷം എന്ന് പറയുന്നത് കൂടുതൽ അനുഭവിക്കുന്നത് നാസ്തികരാണ്, മതമില്ലാത്തവരാണ് എന്നുള്ളത്. എന്നിട്ട് അതിന് തെളിവായിക്കൊണ്ട് അവർ അവതരിപ്പിക്കുന്നത് happiness index ആണ്. happiness ഇൻഡെക്സിൽ മതവിശ്വാസികൾ കുറവായിട്ടുള്ള രാജ്യങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇതാണ് അവരുടെ വാദം എന്ന് പറയുന്നത്. എന്നാൽ അതേ happiness ഇൻഡെക്സിൽ ഖത്തർ, സൗദി അറേബ്യ, UAE പോലുള്ള മുസ്ലിം രാജ്യങ്ങൾ മുൻപന്തിയിലുണ്ട് എന്നുള്ളത് അവർ കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല, അവർ ഈ വിഷയം എടുത്തു പറയുന്നു. ഞാനിവിടെ നിങ്ങളോട് കൃത്യമായി ഇവിടെ അവതരിപ്പിക്കാൻ നിൽക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ പറഞ്ഞിട്ടുള്ള വാദങ്ങളെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നോർഡിക് രാജ്യങ്ങളാണ് ഇവർ പറയുന്ന happiness ഇൻഡെക്സിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളെന്ത് പരിശോധിക്കുകയാണ്? നോർഡിക് രാജ്യത്ത് നിന്നും ഇറക്കിയിട്ടുള്ള ഒരു പേപ്പറുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നോർഡിക് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ഇറക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. In the shade of happiness എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ പേര്. ഈ ഒരു റിപ്പോർട്ടിലെ 26-ാമത്തെ പേജ് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്, happiness ആൻഡ് റിലീജിയസ്നെസ്. ഇതിലെ പ്രധാനപ്പെട്ട അവർ പറയുന്ന കാര്യം എന്താണെന്നുള്ളത് ഈ റിപ്പോർട്ടിൽ ഏത് വിഷയമാണ് അവർ പറയുന്നത് അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇടത് ഭാഗത്ത് എന്താണ് എഴുതിയിട്ടുള്ളത്? Very religious people are significantly happier than those who are non religious. വളരെയധികം നന്നായി മതവിശ്വാസമുള്ള ആളുകൾ മതവിശ്വാസമില്ലാത്ത ആളുകളെക്കാളും വളരെയധികം സന്തോഷവാന്മാരായി കാണപ്പെടുന്നു. ഇതിൻ്റെ കാരണം കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ പറയുന്നത്, മതമെന്ന് പറയുന്നത് അവരുടെ നിലനിൽപ്പിന് തന്നെ ഒരു അർത്ഥം നൽകുന്നു എന്നുള്ളതാണ്. ഇവിടെ പലപ്പോഴും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും, നാസ്തികതയ്ക്ക് മനുഷ്യ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് പറയാൻ കഴിയുന്നില്ല. ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു ജീവിതം അങ്ങനെ ജീവിച്ചു പോകണു, ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന പോലെയാണ് ഓരോ നാസ്തികൻ്റെയും സ്ഥിതി എന്ന് പറയുന്നത്. ജീവിതത്തിനൊരർത്ഥം നൽകുന്നു എന്ന് പറയുന്നത് ആരെ? നമ്മളല്ല. ഈ പറയപ്പെട്ട നാസ്തികർ സന്തോഷത്തിൻ്റെ സൂചികയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്ന നോർഡിക് രാജ്യങ്ങളിലെ നോർഡിക് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് എന്ന് പറയുന്നൊരു അവരിറക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. ഇനി അടുത്തത്, സർവേകളും മറ്റൊക്കെ നടത്തുന്ന പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ ഒരു പഠനം നമുക്ക് നോക്കാം. ഇതിൽ പറയുന്നത്, actively religious people are more likely than their less religious peers to describe themselves as very happy. ഒന്ന് മനസ്സിലാക്കണം, വളരെ ആക്റ്റീവായിട്ടുള്ള വിശ്വാസമുള്ള ആളുകൾ വളരെയധികം അവർ സ്വയം തന്നെ പറയുന്നത് അവർ വളരെ സന്തോഷവാന്മാരാണ് എന്നുള്ളതാണ്.
ഇത് പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ ഒരു പഠനമാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഈ പഠനങ്ങളിൽ നിന്നെല്ലാം, ഇവിടെ പഠനങ്ങളെല്ലാം തന്നെ പറയുന്നത് സന്തോഷം എന്ന് പറയുന്നത് അത് വിശ്വാസികൾക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ നാസ്തികർ അവർ സന്തോഷവാന്മാരാണ് എന്ന് പറയുന്നത് പൊളിച്ചു കളയുന്ന റിപ്പോർട്ടാണ് നോർഡിക് രാജ്യത്ത് നിന്നുള്ള റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം യഥാർത്ഥത്തിൽ നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകുന്നതല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന് അദ്ദേഹത്തിന് മതമില്ല, വിശ്വാസമില്ല, ഒന്നുമില്ല. അയാൾ എന്തിനാണ് ജീവിക്കുന്നത്? അയാൾക്ക് തന്നെ അറിയില്ല. റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ ഒരു പുസ്തകത്തിൽ പറയുന്നു, നല്ലൊരു ഊണിന് വേണ്ടി നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പ്രതീക്ഷകളില്ലേ ജീവിതത്തിൽ? നല്ലൊരു ഊണിന് പ്രതീക്ഷിക്കുന്നതാണോ യഥാർത്ഥത്തിൽ പ്രതീക്ഷ എന്ന് പറയുന്നത്? അതൊക്കെയാണോ ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിട്ടൊക്കെ പറയുന്നത് വെറും തിന്നലാണോ? നാസ്തികർ പലപ്പോഴും അവരുടെ ജീവിത ലക്ഷ്യമായി പറയുന്നത് തിന്നുക, കുടിക്കുക, രമിക്കുക, സുഖിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും ഒരു ജീവിത ലക്ഷ്യമായിട്ടോ നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് എന്തെങ്കിലും ഒരു അർത്ഥം നൽകാൻ യഥാർത്ഥത്തിൽ നാസ്തികത കഴിയുന്നുണ്ടോ? ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ, ആ പാവപ്പെട്ട മനുഷ്യനെ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു കൊടുക്കുന്നതിന് യഥാർത്ഥത്തിൽ യുക്തിയുടെ മാഭിനികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു സഹായം ചെയ്യുന്നത് വിഡ്ഢിത്തരമാണ് എന്നല്ലേ ഒരാൾക്ക് തോന്നുള്ളൂ. അല്ല, നാളെ ഒരു ദിനം നമുക്ക് വരാനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ താൻ ചെയ്യുന്ന കാര്യത്തിന് അതിനെ അംഗീകരിക്കുന്ന ഒരു ദൈവമുണ്ട് ഈ ലോകത്ത് എന്ന് പറയുന്നത് അദ്ദേഹത്തിനുണ്ടാക്കുന്ന സന്തോഷം എത്രയായിരിക്കും? അപ്പം ഇതൊന്നുമില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത ഒരു നാസ്തികത മനുഷ്യനിലുള്ള ഇത്തരത്തിലുള്ള ചാരിറ്റി ചെയ്യാനുള്ളതിനെ പോലും നശിപ്പിക്കണം. അത് ഈ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ മറ്റൊരു പഠനത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇത്തരം ചാരിറ്റി മറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പിന്നെ വിഷയങ്ങളിൽ നാസ്തികർ പുറകിലോട്ടാണ്. അത് നമ്മൾ പലപ്പോഴും നമ്മുടെ തന്നെ ജീവിതത്തിൽ ഇത് അനുഭവിച്ചിട്ടുണ്ടാകും. നമ്മൾ നോക്കൂ, ഒരു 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 ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, പീഡനങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങാൻ നിൽക്കുന്നത് പലപ്പോഴും ആരാണ്? വിശ്വാസികളാണ്. നാസ്തികർ വാളും പരിചയം എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന ഏതെങ്കിലും ഒരു വിഷയമുണ്ടോ, നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും, ആ
ചിത്രം കാണിച്ചുകൊണ്ട് അനാശാസ്യം നടക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത കാണിക്കുകയും പിറ്റേ ദിവസം കേട്ട പാതി കേൾക്കാത്ത പാതി ഒരു വിഭാഗം ആളുകൾ, ഒരു സംഘടനയുടെ ആളുകൾ ചെന്ന് ആ ഹോട്ടലിൽ തല്ലി തകർക്കുകയും ചെയ്ത സംഭവം വായിച്ച് അത് ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഞാൻ വീട്ടിലിരുന്ന് എൻ്റെ കുടുംബത്തോട് ഞാൻ പറഞ്ഞു, ഇതിനോട് പ്രതിഷേധിക്കേണ്ടത് ചുംബിച്ചുകൊണ്ടാണ്. ഞാനത് മനസ്സിൽ വിചാരിച്ചപ്പോഴേക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ വന്നു കഴിഞ്ഞു. പിന്നെ എനിക്കത് പറയേണ്ടി വന്നില്ല. ചെറുപ്പക്കാരായ ആളുകൾ അതേ ആശയം ഉടനെ തന്നെ അവർ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിനെതിരായി നമുക്ക് പ്രതിഷേധിക്കണം, ചുംബിച്ചുകൊണ്ട് പ്രതിഷേധിക്കണം. അങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പോഴേക്ക് അതാ തുരുതുരാ പോസ്റ്റിന്റെ പിന്നാലെ പോസ്റ്റുകൾ വരുന്നു, ലൈക്കുകൾ വരുന്നു. അതിനുവേണ്ടി മാത്രം കിസ് ഓഫ് ലവ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഫേസ്ബുക്കിൽ. മിനിഞ്ഞാന്നാണ് ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. മൂന്ന് ദിവസം കൊണ്ട് 45,000 അല്ലേ 40,000-ത്തിലധികം ആളുകൾ ആ ഗ്രൂപ്പിൽ ലൈക്ക് ചെയ്ത് വന്നു. അത്ഭുതപ്പെട്ടു പോയി. കേരള സമൂഹമല്ല, കേരളത്തിലെ സാംസ്കാരിക സമൂഹം ഒന്നടങ്കം ഞെട്ടി വിറങ്ങലിച്ചിരിക്കുകയാണ്.
ഓർമ്മയുണ്ട്, എന്താ ചുംബന സമരം.
അത്തരം വിഷയങ്ങൾ ആരെങ്കിലും ആൾക്കാർ, രണ്ടാൾക്കാർ പിന്നെ എതിരെ ഒരു സദാചാര പോലീസിങ് നടത്തി എന്ന് പറയുമ്പോഴേക്കൊണ്ട് എടുത്ത് ചാടുന്നവർ നാസ്തികരാണ്. അവരുടെ വിഷയം എന്ന് പറയുന്നത് ഇതാണ്: ഭക്ഷണത്തോടുള്ള ആർത്തി, ഭോഗാസക്തി, ഇതൊക്കെയാണ് അവരുടെ ശരീരത്തിനുള്ള ആസക്തികളാൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവരാണ് നാസ്തികർ. അവരിടപെടുന്നതും അത്തരം വിഷയങ്ങളിലാണ്. അവരെ യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരാൾ ഒരു പണം മറ്റൊരാൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പരിണാമ മനഃശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? റെസിപ്രോക്കേറ്റീവ് റെസിപ്രോക്കിറ്റി ആൾട്രൂയിസം എന്ന് വെച്ചാൽ നമ്മളൊരാൾക്ക് ഗുണം ചെയ്താൽ അയാൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ചെയ്യും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ സഹായിക്കുന്നു. അല്ലാത്തൊരു സഹായത്തെക്കുറിച്ച് പരിണാമ മനഃശാസ്ത്രം പോലുള്ള ഈ പറയപ്പെട്ട രീതിയിലുള്ള പിന്നെ അല്ലെങ്കിൽ ഇവരുടെ യുക്തി പരിണാമ മനഃശാസ്ത്രം ഒന്നും തന്നെ അവർക്കത് ഉണ്ടാക്കിയെടുക്കാനേ കഴിയില്ല. സ്വാഭാവികമാണത്. അത് മതത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് മതവിശ്വാസികൾ കൂടുതലായി ചാരിറ്റി ചെയ്യുന്നത്. ഞാൻ ഈ ചാരിറ്റി എടുത്ത് പറയുന്നത്, ചാരിറ്റി ചെയ്യുമ്പോൾ സന്തോഷം ഉണ്ടാവും. സന്തോഷം നമ്മൾ എന്ത് ചെയ്യാണ്? ഷെയർ ചെയ്യാണ്. മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവും. പക്ഷെ ആ സന്തോഷം ഉണ്ടാകുമെന്ന് പറയുന്നതിനെ തടയുന്നതും അല്ലെങ്കിൽ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതും നാസ്തികരുടെ യുക്തിയാണ്, യമണ്ടൻ യുക്തികൾ. ഈ യമണ്ടൻ യുക്തികൾ ഉണ്ടായതുകൊണ്ടാണ് നാസ്തികർ ചാരിറ്റിയിൽ പങ്കെടുക്കാത്തതും നാസ്തികർക്ക് പലപ്പോഴും ഈ തരത്തിലുള്ള സന്തോഷമില്ലാതിരിക്കുന്ന അവസ്ഥയും ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് എല്ലാവിധ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലും നമ്മുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും യുക്തിയുടെ അടിസ്ഥാനത്തിലും സന്തോഷമെന്ന് പറയുന്നത് വിശ്വാസികൾക്കാണ് ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.